സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളും ആദർശങ്ങളും കേരളീയ മുസ്ലിം ഉമ്മത്തിനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ആദർശങ്ങളും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
വളരെ മനോഹരമായി കാലഘട്ടത്തിനനുസൃതമായി രാജ്യത്തിന്റെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ആധുനിക യുഗത്തിൽ ദീനീ ദഅവാ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിലാണ് എന്ന അഭിമാന പുരസ്സരം നമുക്ക് പറയാൻ കഴിയും.
മനോഹരമായി അനുസൃതമായി നിന്നുകൊണ്ട് ിരിക്കുന്നത് പറയാൻ കഴിയും.
നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് ഈ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന പ്രമേയം ആദർശ വിശുദ്ധി നൂറ്റാണ്ടിലൂടെ എന്ന മഹത്തായ ശീർഷകമാണ്.
ചിന്തിക്കേണ്ടത് ഈ സമ്മേളനം പ്രമേയം ആദർശ മഹത്തായ ശീർഷകമാണ്.
ആദർശ വിശുദ്ധി എന്ന് പറയുമ്പോ മഹാനായ പ്രവാചകൻ, ആദ്യ പ്രവാചകനായ മഹാനായ അബൂന അബുൽ ബശറാദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകർ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിപൂർണമായിട്ടുള്ള പ്രവാചക ശൃംഖല ഈ കാലാന്തരങ്ങളിലൂടെ മനോഹരമായി ഉയർത്തിക്കൊണ്ടുവന്ന വിശുദ്ധമായ ആദർശമുണ്ട്.
പറയുമ്പോ പ്രവാചകൻ മുതൽ ശൃംഖല ആദർശമുണ്ട്.
ആ ആദർശം പിന്നീട് പ്രവാചകർക്ക് ശേഷം മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം വളരെ മനോഹരമായി, വളരെ വ്യക്തമായി ഓരോരോ നൂറ്റാണ്ടുകളിലൂടെ ആ കാലഘട്ടത്തിലുള്ള ദഅവാ പ്രവർത്തനങ്ങൾ നടത്തി വളരെ മനോഹരമായി മുന്നോട്ട് പോയി.
ആ ആദർശം ശേഷം മനോഹരമായി വ്യക്തമായി ഓരോ മുന്നോട്ട് പോയി.
ആമുഖമായി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളൊക്കെ തന്നെ മനുഷ്യരാണ്.
ാണുള്ളത് മനുഷ്യരാണ്, മനുഷ്യന്റെ മക്കൾ.
മനുഷ്യന്റെ മക്കൾ. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ തറവാട് എന്ന് പറയുന്ന വിശുദ്ധമായ സ്വർഗഭൂമിയാണ്.
സ്വർഗഭൂമിയാണ്.
ആ സ്വർഗഭൂമിയിൽ ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നമ്മളും നമുക്ക് മുമ്പേ കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നവരായ മുഴുവൻ മനുഷ്യന്മാരും ആ വിശുദ്ധമായ സ്വർഗഭൂമിയിലുണ്ടായിരുന്നു.
ആ സ്വർഗഭൂമിയിൽ നമ്മളും കഴിഞ്ഞു പോയതും ആയ മുഴുവൻ മനുഷ്യന്മാർ ആ ഉണ്ടായിരുന്നു.
പക്ഷെ ആ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിലായി സ്വർഗലോകത്ത് അധിവസിക്കുമ്പോ അള്ളാഹുവിന്റെ അലംഘനീയമായ അസലിയായ ഖളാ പ്രകാരം ഈ ഭൂമിയുടെ പ്രതിനിധിയായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രതിനിധിയായി അബൂനാ അബുൽ ബശറാദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമി ലോകത്തിലേക്ക് അള്ളാഹു ഇറക്കി വിടുമ്പോ നമ്മളെ കുറിച്ച് അള്ളാഹു വിശുദ്ധമായി ഖുർആനിൽ തന്നെ പരിചയപ്പെടുത്തിയ ഒരു സന്ദർശം സന്ദർഭമുണ്ട്.
പക്ഷേ ആ സ്വർഗത്തിൽ മുതുകിലായി വസിക്കുമ്പോ പ്രകാരം ആയിക്കൊണ്ട് വസ്സലാം ഭൂമിലോകത്തിലേക്ക് വിടുമ്പോ അല്ലാഹു സന്ദർഭമുണ്ട്.
ഇഹ്ബിതു മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും ഈ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് പോകണം.
പോകണം.
ആദം നബിയും ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയും മാത്രമാണെങ്കിൽ ഇഹ്ബിതാ എന്ന ദ്വിവചനത്തിന്റെ സുയ പറഞ്ഞാൽ മതിയല്ലോ.
മാത്രമാണെങ്കിൽ എന്ന മതിയല്ലോ.
പക്ഷേ വിശുദ്ധമായ ഖുർആൻ ഇഹ്ബിതു മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും ഒന്നിച്ച് സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകണമെന്ന് അള്ളാഹു പറയുന്നുണ്ട്.
ഖുർആൻ പറയുന്നുണ്ട്
വിശുദ്ധമായ ഖുർആൻ അള്ളാഹു ചേർത്തി പറയുന്നുണ്ട്, ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, നിങ്ങൾക്ക് വിശുദ്ധമായ സന്മാർഗം വന്നു ഭവിച്ചാൽ, നിങ്ങൾ ആ സന്മാർഗത്തിന് മുറുകെ പിടിച്ചാൽ പിന്നീട് നിങ്ങൾക്ക് പേടിയില്ലാതെ ബേജാറില്ലാതെ വളരെ മനോഹരമായി വീണ്ടും ഈ സ്വർഗത്തിലേക്ക് എത്തിപ്പെടാമെന്ന് അള്ളാഹു ഖുർആനിൽ പറയുമ്പോ അള്ളാഹുവിന്റെ ഹിദായത്ത് ലഭിച്ചവർക്ക് മാത്രമേ ആ രണ്ടാമത് സ്വർഗത്തിലേക്ക് പ്രവേശനമുള്ളൂ എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പറയുന്നുണ്ട് പിടിച്ചാൽ പിടിച്ചാൽ അറിയില്ലാതെ പറയുമ്പോ മാത്രമേ ആ രണ്ടാമത് മനസ്സിലാക്കാൻ സാധിക്കും.
ആ വിശുദ്ധമായ തൗഹീദാണ്, ആ വിശുദ്ധമായ ആദർശമാണ് മഹാന്മാരായ പ്രവാചകന്മാർ യുഗാന്തരങ്ങളിലൂടെ കാലഘട്ടത്തിലൂടെ ഓരോരോ പ്രവാചകന്മാർ കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ തൗഹീദിന്റെ വിശുദ്ധമായ സന്ദേശമാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്.
ഇതാണ് ആദർശമാണ്. പ്രവാചകന്മാർ കാലഘട്ടത്തിലൂടെ വന്നുകൊണ്ട്
ആ പ്രവാചക ശൃംഖല അവസാനിക്കുമ്പോ മഹാനായ പ്രവാചക പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രവാചക ദൗത്യത്തിന് പര്യവസാനം കുറിച്ചുകൊണ്ട് ഖാത്തമുൻ നബുവത്ത് അവസാനിക്കുകയാണ്.
പരിചയപ്പെടുത്തിയത്. ആ പ്രവാചകൻ അവസാനിക്കുമ്പോ റസൂലുള്ളാഹി തങ്ങളുടെ
ആ പ്രവാചകർക്ക് ശേഷം പിന്നെ ഒരു നബി വന്നുകൊണ്ട് ആ സ്വർഗത്തിൽ നിന്ന് പറഞ്ഞു വിടുമ്പോൾ പരിചയപ്പെടുത്തിയ ആ തൗഹീദ് പഠിപ്പിക്കാൻ, ആ വിശുദ്ധമായ ഹിദായത്ത് പരിചയപ്പെടുത്താൻ നബിക്ക് ശേഷം പിന്നീട് പ്രവാചകന്മാരില്ല.
അവസാനിക്കുകയാണ്. ആ പ്രവാചകർക്ക് ശേഷം പഠിപ്പിക്കാൻ, പരിചയപ്പെടുത്താൻ നബിക്ക് ശേഷം പ്രവാചകന്മാരില്ല.
പിന്നെ ഈ ലോകാവസാനം വരെയുള്ള മനുഷ്യന്റെ മക്കൾക്ക് മാതൃകയാകുന്ന വിധത്തിൽ ഈ തൗഹീദ്, ഈ ആദർശ വിശുദ്ധി പഠിപ്പിക്കാൻ പിന്നെ ആരാണുള്ളത്?
മനുഷ്യന്റെ മക്കൾക്ക് മാതൃകയാകുന്ന വിധത്തിൽ തൗഹീദ് ആദർശം പഠിപ്പിക്കാൻ ആരാണുള്ളത്?
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായതിന് ഉമ്മത്തിന് പാഠം പഠിപ്പിക്കുന്നുണ്ടല്ലോ.
ണ്ടല്ലോ പറയുന്നുണ്ട്,
അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്, അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എന്റെ സ്വഹാബി വര്യന്മാർ അവർ നക്ഷത്ര തുല്യരാണ്, നിങ്ങൾ അവരാരെ പിന്തുടർന്നാലും നിങ്ങൾ സന്മാർഗം സിദ്ധിച്ചവരാണെന്ന് വിശുദ്ധ പ്രവാചകർ പ്രഭു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
തുടർന്നാൽ പഠിപ്പിച്ചിട്ടുണ്ട്.
ആ പ്രവാചകർക്ക് ശേഷം സ്വഹാബി വര്യന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ആ വിശുദ്ധമായ തൗഹീദിന്റെ സന്ദേശം പകർന്നു നൽകാൻ കടന്നുപോയി.
ആ പ്രവാചക സഹാബിവര്യന്മാർ ലോകത്തിന്റെ ഭാഗങ്ങളിലേക്ക് പകർന്നു നൽകാൻ കടന്നുപോയി.
ദീനീ ദഅവ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം മുതൽക്ക് തന്നെ നമ്മുടെ ഈ കേരളക്കരയിൽ വിശുദ്ധമായ ദീനെത്തിയിട്ടുണ്ട്.
ഭാഗമായി തന്നെ ണ്ട്
അള്ളാഹുവിന്റെ വിശുദ്ധമായ തൗഹീദ് പരിചയപ്പെടുത്തുന്ന, ആദർശം പരിചയപ്പെടുത്തുന്ന ആ വിശുദ്ധമായ സന്ദേശം മഹാന്മാരായ സ്വഹാബത്തിലൂടെ നമ്മുടെ കേരളക്കാർ പരിചയപ്പെട്ടോ.
ആദർശം പരിചയപ്പെടുത്തുന്ന സന്ദേശം പരിചയപ്പെട്ടോ.
നൂറ്റാണ്ടുകളുടെ മനോഹരമായി ആ സ്വഹാബത്ത് കാണിച്ചിരുന്ന മാതൃകയിലും ആ സ്വഹാബത്തിന്റെ പിന്തലമുറക്കാരായി ഈ കേരളക്കരയിൽ മനോഹരമായി മുസ്ലിം ഉമ്മത്ത് മുന്നോട്ട് പോയി.
മനോഹരമായി മാതൃകയിൽ ആ സ്വഹാബത്തിന്റെ പ്രകാരായി മനോഹരമായി മുന്നോട്ട് പോയി.
നിങ്ങൾ ആലോചിക്കണം, ആ കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിൽ കേരളക്കരയിൽ അപ അപശബ്ദങ്ങളില്ല, അഭിപ്രായ ഭിന്നതകളില്ല.
ആലോചിക്കണം, ആ കാലഘട്ടത്തിൽ അപശബ്ദങ്ങളില്ല, ഭിന്നതകളില്ല.
അന്ന് വിശുദ്ധമായ പള്ളിയിൽ നിന്ന് വെള്ളിയാഴ്ച ജുമഅക്ക് മിമ്പറിൽ വെച്ച് നിർവഹിച്ചത് അറബി ഭാഷയിൽ തന്നെയാണ്, അഭിപ്രായ വ്യത്യാസമില്ല.
വിശുദ്ധമായ പള്ളി നിർവഹിച്ചത് തന്നെയാണ്, വ്യത്യാസമില്ല.
മാത്രമല്ല, പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും മരിച്ച് തന്റെ വീട്ടിൽ അന്ത്യവിശ്രമത്തിന് മുമ്പ് ആ വിശുദ്ധമായ പള്ളിയിലേക്ക് മയ്യിത്തെടുക്കുന്നതിന് മുമ്പും ശേഷവും ആ പ്രിയപ്പെട്ട ഉപ്പാക്ക് ഉമ്മാക്ക് അവരുടെ ആത്മീയമായ ജീവിതത്തിന്റെ വിശുദ്ധിക്ക് വേണ്ടിയും ആത്മീയമായ ജീവിതത്തിന്റെ വിജയത്തിന് വേണ്ടിയും മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ആ ഉപ്പയുടെ ഉമ്മക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്ന പൈതൃകം മഹാന്മാരായ സ്വഹാബത്തിലൂടെ നമുക്ക് കിട്ടിയതാണ്.
മാത്രമല്ല, പ്രിയപ്പെട്ട ഉമ്മയും മരിച്ച് മുമ്പ് ശേഷവും ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് അവരുടെ ആത്മീയമായ ജീവിതത്തിന് വേണ്ടി, ആത്മീയമായ ജീവിതത്തിന് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി പൈതൃകം സ്വഹാബത്തിലൂടെ കിട്ടിയതാണ്.
ആ സ്വഹാബത്ത് പഠിപ്പിച്ചു തന്ന മാതൃകയാണ്.
ആ സ്വഹാബത്ത് മാതൃകയാണ്.
കേരളക്കരയിൽ അന്നും അതിന് അപശബ്ദമുണ്ടായിട്ടില്ല, പ്രവാചകരുടെ മൗലിദാഘോഷത്തിന് അപശബ്ദമുണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, മഹാന്മാരായ സ്വഹാബത്തിൽ നിന്ന് പഠിച്ച പാഠം മനസ്സിലാക്കിക്കൊണ്ട് മഹാന്മാരായ കഴിഞ്ഞകാല ഉമ്മത്ത് ആപൽകരമായ ഘട്ടങ്ങൾ വരുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ വ്യക്തമായി സഹായ അഭ്യർത്ഥന നടത്തിയ ആ വിശുദ്ധമായ പുണ്യകർമ്മം തവസ്സുലും ഇസ്തിഗാസയും വളരെ മനോഹരമായി കേരളക്കരയിൽ മനോഹരമായി മുന്നോട്ട് പോയി.
ഉണ്ടായിട്ടില്ല, സ്വഹാബത്തിൽ പാഠം മനസ്സിലാക്കിക്കൊണ്ട് മഹാന്മാരായ ഉമ്മത്ത് ഭയങ്കരമായ വരുമ്പോൾ നടത്തിയ അതിശുദ്ധമായ പുണ്യകർമ്മം മനോഹരമായി മുന്നോട്ട് പോയി.
അന്നും അപശബ്ദങ്ങളില്ലല്ലോ. ഒരു കാലഘട്ടത്തിലും കേരളത്തിൽ മതപരമായി കൊണ്ട് വിദേഹത്തിന്റെ വിശ്വവിദ്യങ്ങൾ കടന്നു വരുന്നതിന് മുമ്പ് മുസ്ലിം ഉമ്മത്ത് ഐക്യത്തോടെ ഒരുമയോടെ മഹാന്മാരായ സ്വഹാബത്ത് പരിചയപ്പെടുത്തി അതേ പാതയിൽ മനോഹരമായി മുന്നോട്ട് പോയി.
അന്നുമില്ലല്ലോ. ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ മതപരമായി കൊണ്ട് മുമ്പ് ഒരുമയോടെ മഹാനായ സ്വഹാബത്ത്
അന്ന് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല.
മുന്നോട്ട് പോയി. ഉണ്ടായിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ഏകദേശം തൊള്ളായിരത്തി ഇരുപതിനു ശേഷം കേരളക്കരയിലേക്ക് നജ്ദിയൻ ചിന്താഗതിയായ ബിദ്അത്തിന്റെ അറക്കുമതികൾ കൈകാര്യം ചെയ്യപ്പെട്ടപ്പോൾ അന്ന് വരെ സ്വഹാബത്തിലൂടെ പരിചയപ്പെട്ട വിശുദ്ധമായ ദീനിന്റെ മനോഹരമായ ആശയങ്ങൾ ബിദ്അത്തിന്റെ മുദ്രയടിച്ചുകൊണ്ട് വിശുദ്ധ ദീനിന്റെ നേർരേഖയിൽ നിന്ന് പുറത്താക്കുന്ന ദാരുണമായ അവസ്ഥ കടന്നു വന്നില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം ഏകദേശം തൊള്ളായിരത്തി ശേഷം കേരളക്കരയായ പ്പെട്ടപ്പോൾ വരെ സ്വഹാബത്തിലൂടെ ദീനിന്റെ ആശയങ്ങൾ അടിച്ചുകൊണ്ട് നിന്ന്
അന്ന് മഹാരഥന്മാരെ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ, മഹാനായ സയ്യിദുന ബഹുമാനപ്പെട്ട സ്വാഹിബുൽ കറാമ എന്ന് ചരിത്രം രേഖപ്പെടുത്തിയ മഹാനായ വരക്കൽ തങ്ങൾ മുതൽ മഹാനായ പാങ്ങിൽ അബ്ദുൽ പാങ്ങിൽ ഉസ്താദ് വരെയുള്ള കേരളക്കരയിലെ തലയെടുപ്പുള്ള ഇഖ്ലാസുള്ള അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് വ്യക്തമായി പാഠം പഠിച്ച മഹാന്മാരായ നമ്മുടെ പണ്ഡിതവര്യന്മാർ കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജൂൺ മാസം ഇരുപത്തിയാറിന് ഒരുമിച്ച് കൂടി സമസ്ത എന്ന പ്രസ്ഥാനത്തിനക്ക് ജീവാഭാവം നൽകുകയാണ് ചെയ്യുന്നത്.
വന്നില്ലേ? പണ്ഡിതന്മാർ, മഹാനായ സയ്യിദന തങ്ങൾ മുതൽ മഹാനായ
പിന്നീട് ആ പ്രവാചകന്മാരിലൂടെ പിൽക്കാലത്ത് സ്വഹാബത്തിലൂടെ മഹാന്മാരായ ഇമാമുമാരിലൂടെ പരിചയപ്പെട്ട ഈ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം മനോഹരമായി ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷം മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായി കേരളക്കരയിൽ പ്രബോധനം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. സമസ്തയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് കൂടുതൽ നമുക്കറിയാമല്ലോ. നമുക്കറിയാം കേരളത്തിന്റെ പ്രത്യേകമായ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ നമ്മൾ യാത്ര ചെയ്യുമ്പോ പ്രഭാത സമയത്ത് സൂര്യൻ ഭൂമിയെ പ്രണയിക്കാൻ വരുന്നതിന്റെ മുമ്പ്, സൂര്യന്റെ പ്രകാശങ്ങൾ ഭൂമിയിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് നമ്മുടെ പ്രിയപ്പെട്ട പിഞ്ചു പൈതങ്ങൾ വിശുദ്ധമായ ഖുർആനും വിശുദ്ധമായ അഖ്ലാഖും വിശുദ്ധമായ ഫിഖ്ഹും പാഠപുസ്തകങ്ങൾ തന്റെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ കടന്നു പോകുമ്പോ നമ്മുടെ മദ്രസയിലേക്ക് കടന്നു ചെല്ലുന്ന മനോഹരമായ ഒരു സംവിധാനം ഇവിടെയുണ്ടതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ സംവിധാനമാകുന്നു. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോ.